എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ഇക്കാലത്തിലെ ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വളരെ നിർബന്ധിതമായിട്ട് നമ്മൾ കഴിക്കേണ്ടതാണോ? അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മൾ കഴിക്കേണ്ടത്? അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പണ്ട് കാലത്തുള്ളൊരു ദൃഢമായ വിശ്വാസം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഭക്ഷണമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ബ്രേക്ക് the fast എന്നാണ്. പക്ഷേ മലയാളത്തിൽ നമ്മളതിനെ പ്രഭാത ഭക്ഷണം എന്ന രീതിയിലാണ് വിവക്ഷിക്കാറുള്ളത്. പക്ഷേ ഈ പ്രഭാത ഭക്ഷണവും ബ്രേക്ക്ഫാസ്റ്റും തമ്മിൽ അത് രണ്ടും ഒന്നാണ് എന്ന് നമുക്ക് നിർബന്ധപൂർവ്വം പറയാൻ പറ്റില്ല. പക്ഷേ കാരണം ചിലരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് 11:30 മണിക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ വൈകിട്ടൊക്കെ കഴിക്കുന്ന, പ്രഭാതത്തിലല്ലാതെ കഴിക്കുന്ന ഭക്ഷണവും ആകാറുണ്ട്. എന്താണ് ഈ പ്രഭാത ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസ്കഷനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാൻ പറ്റുന്നത്? കാരണം നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ തന്നെയും നൂറ്റാണ്ടുകളായി മനുഷ്യന്മാർ നടത്തിക്കൊണ്ടിരുന്ന ഒബ്സർവേഷൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കി ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളാണ്. അന്ന് നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ സ്രോതസ്സുകൾ എന്തൊക്കെയായിരുന്നു എന്നും അന്ന് ആ കാലഘട്ടത്തിൽ മനുഷ്യർ ചെയ്തിരുന്ന അധ്വാനങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും അവരുടെ ചുറ്റുമുള്ള അവരുടെ കാലാവസ്ഥ, അങ്ങനെയുള്ള പല മാനദണ്ഡങ്ങളും ചേർത്ത് വെച്ചിട്ടാണ് ഒരുപാട് കാലത്തെ നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കണം എന്നുള്ള ഒരു രീതി കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതേ രീതിയിലാണോ നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പ്രധാനമായിട്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒക്കെയും തന്നെ രാവിലെ അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ളവരാണ്. ദോശയായാലും ഇഡലി ആയാലും പുട്ടായാലും അതുപോലെയുള്ള മറ്റ് ഭക്ഷണ വസ്തുക്കളും മിക്കവയും തന്നെ അരിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവയാണ്. ഒരു പക്ഷേ നമ്മുടെ മുൻ തലമുറകളിലെല്ലാം തന്നെ അത്യധ്വാനം ചെയ്യുന്ന ആൾക്കാരായിരുന്നു. രാവിലെ അവർ കായികമായി ചെയ്യുന്ന അധ്വാനത്തിന് വേണ്ടി ഒത്തിരി ഊർജം ആവശ്യം ഉള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ കായികക്ഷമത നിലനിർത്തുന്നതിനാവശ്യമായ രീതിയിൽ കൂടുതൽ എനർജി കിട്ടുന്നതിന് വേണ്ടിയും അതുകൊണ്ട് തന്നെ അന്ന് അവൈലബിൾ ആയിട്ടുള്ള അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണത്തിലേക്ക് അവർ മാറി എന്ന് വേണം നമുക്ക് എന്ന നിഗമനത്തിൽ വേണം നമ്മൾ എത്തിച്ചേരാൻ. അന്ന് കാലത്ത് ധാരാളമായിട്ട് അരി അടങ്ങിയ ദോശയായാലും ഇഡ്ഡലി ആയാലും ഒക്കെ കഴിച്ചിരുന്ന ആൾക്കാർ താരതമ്യേന നല്ല ആരോഗ്യമുള്ളവരും ആയിരുന്നു. കാരണം അങ്ങനെ കഴിച്ച് അവർക്ക് കിട്ടുന്ന അന്നജം മുഴുവനായി തന്നെ അധ്വാനത്തിലൂടെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അതല്ല അവസ്ഥ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം ഇപ്പോൾ പറയാൻ പറ്റുന്നത്, ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു ആചാരം ആയിരുന്നു, അല്ലെങ്കിൽ ആചാരമാണ്. അത് ദൃഢപരമായ ഒരു നിയമം അല്ല. അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൊള്ളണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇന്നത്തെ തലമുറയ്ക്ക് എത്താൻ വേണ്ടി കഴിയില്ല. കാരണം ഞാനടക്കമുള്ള നമ്മളിൽ പലരും തന്നെ കായികമായിട്ടുള്ള അതികഠിനമായ അധ്വാനത്തിൽ ഏർപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഒട്ടനവധി എനർജി തരുന്ന കൂടുതൽ അന്നജമടങ്ങിയിട്ടുള്ള അരിഭക്ഷണം കൊണ്ടുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾ കഴിക്കണമെന്നുള്ള ഒരു നിർബന്ധം അല്ലെങ്കിൽ നമ്മുടെ ആ ട്രഡീഷൻ നിന്നും മാറി ചിന്തിക്കുന്ന ഒരു അവസ്ഥ നമ്മളിൽ പലരും എത്തിയിട്ടുമുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവനവൻ്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥയാണ്. കായികമായിട്ട് അധ്വാനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക്ഫാസ്റ്റ് അരി കൊണ്ടുള്ളത് തന്നെ കഴിക്കാം. ഇനി കായികമായി കാര്യമായിട്ടുള്ള അധ്വാനമില്ലാത്ത ഒരാൾ, അതേസമയം കൂടുതൽ മാനസികമായ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ആളാണെങ്കിൽ, കൂടുതൽ ചിന്തിച്ച് ചെയ്യേണ്ടുന്ന പ്രവൃത്തികളുള്ള ആളാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് അന്നജത്തേക്കാൾ കൂടുതൽ ആവശ്യമായിട്ട് വരിക ചില വൈറ്റാമിനുകളായിരിക്കാം. ഉദാഹരണത്തിന് എനർജി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വൈറ്റമിൻ ബി കോംപ്ലക്സ് പോലുള്ള കാര്യങ്ങളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ പ്രത്യേക വ്യക്തി അരിഭക്ഷണം കഴിക്കുന്നതിന് പകരമായിട്ട് കൂടുതൽ വൈറ്റമിൻ ബിയുടെ സ്രോതസ്സുകൾ ആശ്രയിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറി ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ചിലർക്കെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഒരു എനർജി കൂടിയതായിട്ടും അവരുടെ ഓർമ്മശക്തിയും കോൺസെൻട്രേഷനൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ടൊക്കെ പറയാറുണ്ട്. മറ്റു ചിലർ നേരെ തിരിച്ചിട്ടാണ്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഒരു ഡള്ളാണ്, ഒരു മൂഡ് ഓഫ് ആയ ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു അലസതയിലേക്ക് മാറുന്ന ഒരവസ്ഥ. അവർക്ക് ഒരു പക്ഷേ ഭക്ഷണം സ്കിപ്പ് ചെയ്താലായിരിക്കും, ഭക്ഷണം കഴിക്കാതിരുന്നാലായിരിക്കും കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ നിങ്ങളുടെ ശരീരം പറയുന്നത് അത് അനുസരിക്കുക എന്നുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ, സമയത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അങ്ങനെയാണ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഇനി മറ്റു ചിലർക്ക് സിക്ക് ആയിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ രോഗം ഉണ്ടാവുന്ന അവസ്ഥ, പ്രത്യേകിച്ച് അക്യൂട്ടായിട്ടുള്ള രോഗങ്ങൾ, പനി പോലെയുള്ള, ജലദോഷം പോലെയുള്ള അങ്ങനെയുള്ള ഇൻഫ്ലമേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും ഗുണപ്രദമായിട്ടുണ്ടാവുക. മെറ്റബോളിക് ഡിസോർഡേഴ്സ് പോലുള്ള പ്രമേഹം പോലെയുള്ള രോഗങ്ങളുള്ള ചിലർക്കെങ്കിലും, അല്ലെങ്കിൽ ക്രോണിക്കായിട്ട് ഒട്ടനവധി കാലങ്ങളായിട്ടുണ്ടാകുന്ന ജീവിതശൈലീ രോഗങ്ങളൊക്കെ നിലനിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്ത് ഒരു 10 14 മണിക്കൂർ ഇടവേളയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നതായിരിക്കും അവർക്ക് ഗുണം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരം എന്താണോ പറയുന്നത് അത് അനുസരിക്കുക എന്നുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ പ്രഥമമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ കഴിക്കേണ്ടുന്ന ഭക്ഷണം അരിയായാലും അല്ലെങ്കിലും ഫ്രൂട്ട്സ് ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും എന്തായാലും അതൊരു ബാലൻസ്ഡ് ഫുഡാവണം. ശരീരത്തിൻ്റെ താളം, ആ റിതം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഭക്ഷണ ക്രമീകരണം തന്നെ ആകണം. അതുമാത്രമല്ല, അത് മൈൻഡ്ഫുൾനെസ്സോടുകൂടി വളരെയധികം ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടി നമ്മൾക്ക് കഴിക്കാനും കൂടി കഴിയണം. അല്ലാതെ വിശപ്പുണ്ടെങ്കിൽ, അതായത് വിശപ്പുണ്ടെങ്കിൽ മാത്രം കൃത്യമായ ശരീരം പറയുന്നത് കഴിക്കുക, ക്ലോക്ക് നോക്കി കഴിക്കാതിരിക്കുക. നല്ല പ്രോട്ടീൻ അടങ്ങിയ, നല്ല ഫാറ്റ് അടങ്ങിയ, നല്ല ഫാറ്റ് എന്ന് പറഞ്ഞാൽ ട്രാൻസ് ഫാറ്റ് അല്ലാത്ത, കരിച്ചതും പൊരിച്ചതുമല്ലാത്ത കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണം നമുക്ക് കഴിക്കാം. വളരെ നാച്ചുറലായിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കാം. ആർട്ടിഫിഷ്യൽ കാർബോഹൈഡ്രേറ്റുകൾ അല്ലെങ്കിൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാരയും അതുമായിട്ട് അടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അമിതമായിട്ടുള്ള ഭക്ഷണം ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കരുത്. അത് നിങ്ങൾ പ്രോട്ടീൻ ഫാറ്റ് റിച്ചുള്ള ഭക്ഷണം കഴിക്കുന്ന ആളായാലും കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആൾക്കാരായാലും അമിതമായ ഭക്ഷണം കഴിക്കരുത്. പലപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഒരു ലാഗിങ്ങും ചിലപ്പോൾ വിശപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കൃത്യമായ രീതിയിൽ കഴിക്കാത്ത ഒരാൾക്കും അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസികളും കാണിക്കാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസൃതമായി അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക് the ഫാസ്റ്റാണ്. അത് വേണമെങ്കിൽ 11 മണിയാവാം, 12 മണിയാവാം. മീൽ എ ഡേ എന്ന് പറയുന്ന ഒമാഡ് എന്നുള്ള കൺസെപ്റ്റിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് 23 മണിക്കൂർ കൂടുമ്പോഴാണ് അവർ ഭക്ഷണം കഴിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരുള്ളൂ. പക്ഷെ അവരൊന്നും അതികഠിനമായി കായികമായി അധ്വാനിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ കായികമായി അധ്വാനിക്കുന്ന ഒരാൾ, കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് മാത്രം ജോലി ചെയ്യുന്ന ഒരാൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പോരാ, അവർ ഹെവിയായിട്ട് കഴിക്കാം. അതുകൊണ്ടാണ് പഴയ കാലത്തുള്ള ആൾക്കാർ കായിക അധ്വാനം കൂടിയ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് എന്നുള്ള ഒരു നിയമം പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് കായികമായി അധ്വാനിക്കാത്തത് കൊണ്ട് തന്നെ അത്രയും ഹെവി ആയിട്ടുള്ള അന്നജമടങ്ങിയ ഭക്ഷണമല്ല നമുക്ക് വേണ്ടത്. ദഹനം ശരിയായ രീതിയിൽ നടത്താൻ സഹായിക്കുന്ന ഭക്ഷണ ക്രമീകരണത്തിലേക്കും നമ്മുടെ എനർജി സ്റ്റേബിളായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു, കാരണം ഇപ്പോഴൊക്കെ വർക്കിംഗ് ക്ലാസ് ആയ ആൾക്കാർക്കൊക്കെ കൃത്യമായ എനർജി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ അവർക്ക് ആദ്യത്തെ ഒരു മണിക്കൂർ എനർജി പിന്നെ ഡള്ളായിരിക്കുക അങ്ങനെ ഒന്നും പറ്റില്ല. അവരുടെ ബ്രെയിൻ എല്ലാ സമയവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടതായതുകൊണ്ട് അത്തരത്തിൽ സ്റ്റെബിലൈസ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് പ്രോട്ടീനും ഫാറ്റും അടങ്ങിയ തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണത്തിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
മറ്റൊന്ന്, മാനസികമായിട്ടുള്ള ആരോഗ്യം കൂടി ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇൻടേക്കിന് അല്ലെങ്കിൽ അതിൻ്റെ ദഹനത്തിനെ സഹായിക്കാൻ വേണ്ടി സഹായകരമാകും. അപ്പോൾ കൂടുതൽ സ്ട്രെസ്സുള്ള സമയങ്ങളിലും ടെൻഷനുള്ള സമയങ്ങളിലും വളരെ ലഘുവായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ശരിയായ രീതിയിലുള്ള ഉറക്കവും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ശരിയായ ഉറക്കമില്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും അത് നിങ്ങളുടെ ആരോഗ്യത്തിനെ ദോഷകരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കവും രാവിലെ ചെയ്യുന്ന ശരിയായ രീതിയിലുള്ള ലഘുവായിട്ടുള്ള വ്യായാമങ്ങളടക്കമുള്ള ജീവിത ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടെ ശരീരം മനസ്സും പറയുന്ന രീതിയിലുള്ള ശരിയായ ബ്രേക്ക്ഫാസ്റ്റ് ക്രമീകരണത്തിലേക്ക് പോയാൽ കൂടുതൽ കാലം നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.